ഹായ് മച്ചാമാരെ, നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ അക്കൗണ്ട്, അതായത് ജിമെയിൽ, ഈ ജിമെയിൽ ഐഡിയുടെ പാസ്വേഡ് മറന്നുപോയാൽ നമ്മൾ എന്ത് ചെയ്യും? പാസ്വേഡ് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ പാസ്വേഡ് മാറ്റുന്ന സമയത്ത് ഒ- ഒന്നുകിൽ നമുക്ക് സെക്കൻഡറി ആയിട്ട് കൊടുത്തുള്ള മെയിലേക്ക് ഒ ടി പി വരും. ചിലപ്പോൾ ആളുകൾക്ക് ആ മെയിൽ അറിയത്തുണ്ടാവില്ല. ചില ആളുകൾക്ക് മെയിനായിട്ട് നമ്മൾ ഫോൺ നമ്പറിലേക്ക് ഒ ടി പി വരും. ചില ആളുകൾ നമ്മൾ ആ സിമ്മ് തന്നെ കട്ടായിട്ട് പോയിട്ടുണ്ടാവും, ആ സിമ്മൊന്നും കയ്യിലേ ഉണ്ടാവത്തില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് ഒ ടി പിയും വേണ്ട, നമുക്ക് സെക്കൻഡറി മെയിലോ കാര്യങ്ങളോ ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഫോൺ ഉപയോഗിച്ച് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഐ ഡിയുടെ പാസ്വേഡ് മറന്നു പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. സിമ്പിളായിട്ട് ആ പാസ്വേഡ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വളരെ സിമ്പിളാണ്. അതറിയുന്നതിന് വേണ്ടി നേരെ നിങ്ങളുടെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് നേരെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ, സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് നേരെ താഴെ വരികയാണെങ്കിൽ നമുക്ക് ഗൂഗിൾ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മൾ I D ഇവിടെ കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതിന് മുകളിലായിട്ട് നമുക്കൊരു മൂന്ന് ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. റൈറ്റ് സൈഡിലായിട്ട് മൂന്ന് ഡോട്ട്. ഈ മൂന്ന് ഡോട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് നമുക്ക് ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് ഹെൽപ്പ് ഓപ്പൺ ചെയ്യാം. ഹെൽപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ലോഡ് ആവുന്നതിന് വേണ്ടി ചെറിയൊരു കാര്യങ്ങൾ വരും. ഇവിടെ നമുക്ക് കുറച്ച് കൂടുതൽ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും താഴെ സെക്കൻഡ് ലാസ്റ്റ് ആയിട്ട് നമുക്ക് സെർച്ച് ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് നമ്മൾ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, മുകളിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് how to recover your Google account. ഇത് ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അവിടെ സാധനം വരും. ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഓണാവും. ഓണായി കഴിഞ്ഞാൽ ഒന്ന് പതുക്കെ താഴെ വരാം. താഴെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫോർഗോട്ട് your password നമ്മൾ കാണാൻ സാധിക്കും. ഇവിടെ ഈ ഫസ്റ്റിൽ കാണുന്ന ഫോളോ the steps എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റിൽ കാണുന്നതിൻ്റെ ഇവിടെ ഒരു നീല കളറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ, അതായത് recover your Google account or Gmail എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇമെയിൽ ഓർ ഫോൺ നമ്പർ എന്ന് വരും. അതായത് നമ്മൾ ഇമെയിൽ I D നമുക്കറിയാം, പക്ഷേ അതിൻ്റെ പാസ്വേഡാണ് നമുക്കറിയാത്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ആ ഇമെയിൽ I D ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഇമെയിൽ I D, ഏത് ഐ ഡിയുടെ പാസ്വേഡാണോ എനിക്ക് ചേഞ്ച് ചെയ്യേണ്ടത്, പാസ്വേഡ് മറന്നു പോയിട്ടുള്ളത്, ആ ഒരു I D നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ എൻ്റെ എനിക്ക് ഏത് ഐ ഡിയുടെ പാസ്വേഡാണ് വേണ്ടത്, ആ ഐ ഡിയുടെ പാസ്വേഡ്, അതായത് പാസ്വേഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്, അതിൻ്റെ ആ ഒരു മെയിൽ I D നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴെ നമുക്ക് forgot email I D next ഒന്നും കാണാൻ സാധിക്കും. ജസ്റ്റ് നമ്മൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫോണിൻ്റെ ലോക്കാണ് അവർ ചോദിക്കുന്നത്. ജസ്റ്റ് നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഫോണിൻ്റെ പാസ്വേഡ് നിങ്ങൾ കൊടുത്തു കൊടുക്കുക. ഇപ്പോൾ ഫിങ് എൻ്റെ ഫിംഗർ ആവശ്യമാണെങ്കിൽ ഫിംഗർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഒരു അടുത്തൊരു ഓപ്ഷൻ, നെക്സ്റ്റ് ഒരു ഓപ്ഷൻ വരും. ഈ നെക്സ്റ്റ് ഓപ്ഷൻ വരുമ്പോൾ നമ്മൾ കൊടുത്ത മെയിൽ I D മുകളിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് വെരിഫൈ ചെയ്യാൻ വേണ്ടി അവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും, അപ്ഡേറ്റ് പാസ്വേഡും അതുപോലെ തന്നെ കണ്ടിന്യൂ. ഇവിടെ നമുക്ക് പാസ്വേഡ് അപ്ഡേറ്റ് ആണ് ചെയ്യേണ്ടത്. ജസ്റ്റ് നമ്മൾ അപ്ഡേറ്റ് പാസ്വേഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ ഉള്ള ഓപ്ഷൻ ഇവിടെ വന്നു. അതായത് ഒരു ഒ ടി പി നമുക്ക് വരുന്നില്ല, നമുക്ക് റിക്കവറി മെയിലേക്കുള്ള ഒ ടി പി വരുന്നില്ല, യാതൊരുവിധ ഒ ടി പിയുടെ പരിപാടിയില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഐ ഡിയുടെ പാസ്വേഡ് വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്താണ് പുതിയ പാസ്വേഡ് വേണ്ടത്, ആ ഒരു പാസ്വേഡ് ഇവിടെ ചേഞ്ച് ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. താഴെ പാസ്വേഡ് കൺഫേം ചെയ്യുക. അതിനുശേഷം താഴെ സേവ് പാസ്വേഡ് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു ഒ ടി പിയുടെ സഹായം ഇല്ലാതെ നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഐ ഡിയുടെ പാസ്വേഡ് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായി എന്ന് തന്നെ നമ്മൾ വിശ്വാസം. കാരണം പാസ്വേഡ് അറിയാത്ത ഒരുപാട് ആളുകൾ, ഒ ടി പി ഇല്ലാത്ത കാരണം ചേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉപകാരപ്രദ വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾ ഇങ്ങനെ പാസ്വേഡ് അറിയാത്ത ആളുകൾ നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഇതുപോലെ ഉപകാരപ്രദമായുള്ള ഒരുപാട് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.